മൂന്ന് പ്രധാന വസ്തുതകൾ ചൂണ്ടിക്കാട്ടിയാണ് ഡോൾഫിൻ പാർക്കിനെതിരെ പരിസ്ഥിതി പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുന്നത്. ഡോൾഫിനുകൾക്ക് അതിൻ്റെതായ ആവാസ വ്യവസ്ഥയുണ്ട്. കൃത്രിമമായ സാഹചര്യങ്ങളിൽ ജീവിക്കാൻ അവയ്ക്ക് സാധ്യമല്ല. ഡോൾഫിനുകൾക്ക് അവ വളർന്ന ആവാസ വ്യവസ്ഥയിലെ കാലാവസ്ഥയും കേരളത്തിലെ കാലാവസ്ഥയും തമ്മിൽ ഒത്തുപോകാൻ സാധ്യമല്ല. പല പാർക്കുകളിലും ഡോൾഫിനുകൾ ചത്തുപോകുന്നുണ്ടെന്നും പരിസ്ഥിതി പ്രവർത്തകനായ പ്രൊഫസർ സീതാരാമൻ പറഞ്ഞു.
ഡോൾഫിനുകൾ ഒരു വൈൽഡ് ലൈഫ് ആനിമൽസ്, കടലിൽ ജീവിക്കുന്നതാണ്. അതിനെ നമ്മൾ ക്യാപ്റ്റീവായിട്ട് പിടിച്ചുകൊണ്ട് വന്ന് ഒരു സെല്ലിലിട്ടാൽ, ഒരു നിശ്ചിത വോള്യം വെള്ളത്തിലിട്ടാൽ അതിന് ജീവിക്കുവാനായിട്ട് സാധിക്കുകയില്ല.
ആരെതിർത്താലും പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ജി സി ഡി എ. പദ്ധതിയുടെ അനുമതിക്കായുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അനുമതി ലഭിച്ചാലുടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും G C D A chairman N Venugopal പറഞ്ഞു.
ഞങ്ങളിതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ആലോചിക്കുകയാണ്. ലീഗലി എല്ലാ കാര്യങ്ങളും പേപ്പറുകളും ശരിയാകുമ്പോൾ സ്വാഭാവികമായിട്ട് നടത്തും. അതിനു വേണ്ടിയിട്ടുള്ള മൂവ്മെൻറ്റ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൊച്ചി മറൈൻ ഡ്രൈവിൽ ഗോശ്രീ പാലത്തിന് സമീപത്തുള്ള ഒന്നര ഏക്കർ സ്ഥലത്താണ് ഡോൾഫിൻ പാർക്ക് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പദ്ധതി ടൂറിസം മേഖലയുടെ കുതിച്ചുചാട്ടത്തിന് വഴിവെക്കുമെന്നാണ് ജി സി ഡി എയുടെ അവകാശവാദം. എന്തൊക്കെ എതിർപ്പുകളുണ്ടായാലും അനുമതി ലഭിച്ചാൽ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് ജി സി ഡി എ വ്യക്തമാക്കിയതോടെ ഡോൾഫിൻ പാർക്കിനെ സംബന്ധിച്ച വിവാദങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകുമെന്നുറപ്പാണ്. P S Vimal, Kochi, Indiavision.